നമസ്കാരം. പ്രധാന വാർത്തകൾ. വഖഫ് നിയമ ഭേദഗതി ബിൽ പാസാക്കിയതിൽ വിവിധ കേന്ദ്രങ്ങളിൽ പ്രതിഷേധം. ബിൽ പൗരത്വ നിയമ ഭേദഗതിയുടെ തുടർച്ചയാണെന്ന് വെൽഫെയർ പാർട്ടി. മുനമ്പം പ്രശ്നത്തെ മുൻനിർത്തി എം പിമാരെയും പ്രതിപക്ഷ പാർട്ടികളെയും ഭീഷണിപ്പെടുത്തുകയാണെന്നും പ്രതിഷേധക്കാർ. ലഹരി കച്ചവടത്തിനെതിരെ പ്രതികരിച്ച പട്ടികജാതി യുവാവിനെ വീട്ടിൽ കയറി അതിക്രമിച്ച സംഭവം. പ്രതികൾക്ക് ഒരു വർഷവും മൂന്ന് മാസവും തടവും പിഴയും ശിക്ഷ വിധിച്ച് മണ്ണാർക്കാട് എസ് സി എസ് ടി കോടതി. പെരുങ്ങോട്ടുകുറിശി സ്വദേശി സുരേഷ് കുമാർ, രാകേഷ് എന്നിവരാണ് പ്രതികൾ. അങ്ങാടിപ്പുറത്ത് ഇനി ഉത്സവ നാളുകൾ. തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിൽ പൂരാഘോഷം തുടങ്ങി. പൂരം പുറപ്പാടിനെത്തിയത് പതിനായിരങ്ങൾ. S S L C higher secondary പരീക്ഷാ ഉത്തരപേപ്പറുകളുടെ മൂല്യനിർണ്ണയം തുടങ്ങി. ക്യാമ്പുകൾ ഈ മാസം ഇരുപത്തിയാറ് വരെ. ഫലപ്രഖ്യാപനം മെയ് ആദ്യം. എമ്മത്ത് അട്ടപ്പാടിയുടെ ഭാഗമായി വൃത്തിയാക്കിയ ചുരത്തിൽ മാലിന്യം തള്ളി. കേസെടുത്ത് വനംവകുപ്പ്. ചുരത്തിൽ മാലിന്യം വലിച്ചെറിഞ്ഞാൽ കർശന നടപടിയെന്നും മുന്നറിയിപ്പ്. വിശദമായ വാർത്തകൾ നോക്കാം. വഖഫ് നിയമ ഭേദഗതി ബിൽ പാസാക്കിയതിനെതിരെ വ്യാപക പ്രതിഷേധം. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
പ്രതിഷേധങ്ങൾ പടരട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്!
വഖഫ് ബില്ല് ലോക്സഭയിൽ പാസാക്കിയതോടെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധിച്ചു. അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയും ഫ്രറ്റേണിറ്റി മങ്കട മണ്ഡലം കമ്മിറ്റിയും സംയുക്തമായി അങ്ങാടിപ്പുറത്ത് ടൗണിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ഖാദർ അങ്ങാടിപ്പുറം പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. വഖഫ് നിയമ ഭേദഗതി ബില്ല് മുസ്ലിം വംശഹത്യാ പദ്ധതിയുടെ ഭാഗമാണെന്നും പൗരത്വ നിയമ ഭേദഗതിയുടെ തുടർച്ചയാണെന്നും ഖാദർ അങ്ങാടിപ്പുറം പറഞ്ഞു. മുസ്ലിങ്ങളെ സാമൂഹ്യമായും സാമ്പത്തികമായും തകർത്ത് അപരവൽക്കരിക്കുക എന്ന വംശീയ പദ്ധതിയാണെന്ന് പ്രതിഷേധക്കാർ കുറ്റപ്പെടുത്തി. വഖഫ് വിഷയത്തിൽ മുനമ്പം പ്രശ്നത്തെ മുൻനിർത്തി എം പിമാരെയും പ്രതിപക്ഷ പാർട്ടികളെയും ഭീഷണിപ്പെടുത്തുകയാണെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. സൈതാലി വലമ്പൂർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ആബിദ് അലി മാമ്പ്ര, ഫ്രറ്റേണിറ്റി മങ്കട മണ്ഡലം president Safwan Valambur, party panchayat secretary Shihab Thirurkad, Ashraf തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. മനാഫ് തോട്ടോളി, നസീമ മദാരി, സക്കീർ അരിപ്ര, സാഹിദ ഖാലിദ്, നൌഷാദ് അരിപ്ര തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. ലഹരി കച്ചവടത്തിനെതിരെ പ്രതികരിച്ച പട്ടികജാതി യുവാവിനെ വീട്ടിൽ കയറി അതിക്രമിച്ച സംഭവത്തിൽ പ്രതികൾക്ക് തടവും പിഴയും. പെരിങ്ങോട്ടുകുറിശി കുണ്ടുകാട് സുരേഷ് കുമാർ, രാകേഷ് എന്നിവർക്കാണ് മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ശിക്ഷ വിധിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഏഴിനാണ് കേസിനാസ്പദമായ സംഭവം. പാലക്കാട് കോട്ടായി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പരുത്തിപ്പുള്ളി പണ്ടാരക്കാട് നഗറിൽ ലഹരി വിൽപ്പന ചോദ്യം ചെയ്ത പണ്ടാരക്കാട് ശിവപ്രസാദിനെ പ്രതികൾ വീട്ടിൽ കയറി ആക്രമിച്ചിരുന്നു. ഈ കേസിലാണ് ഒരു വർഷവും മൂന്ന് മാസവും തടവും നാലായിരം രൂപ പിഴയും ജഡ്ജി ജോമോൻ ജോൺ വിധിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പി ജയൻ ഹാജരായി.
വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കഞ്ചാവും നാടൻ തോക്കുകളുമായി പെരിന്തൽമണ്ണ വെട്ടത്തൂരിൽ യുവാവിനെ പോലീസ് പിടികൂടി. മണ്ണാർമല കിഴക്കേത്തല കിളിയേങ്ങൽ ഷറഫുദ്ദീനാണ് അറസ്റ്റിലായത്. വിൽപ്പനയ്ക്കായി കടയിൽ സൂക്ഷിച്ച ഒന്നേകാൽ കിലോ കഞ്ചാവും രണ്ട് നാടൻ തോക്കുകളും യുവാവിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. പെരിന്തൽമണ്ണ DYSP A Premjith, Melattur circle inspector Gopakumar എന്നിവരുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ ബിബിനും ഡാൻസാഫ് സ്ക്വാഡും മേലാറ്റൂർ പോലീസും ചേർന്നാണ് യുവാവിനെ പിടികൂടി അറസ്റ്റ് ചെയ്തത്. ജില്ലയിൽ ലഹരിക്കടത്തും വിൽപ്പനയും തടയുന്നതിന്റെ ഭാഗമായി ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം നഗരങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധന ശക്തമാക്കിയിരുന്നു. വെട്ടത്തൂരിലും പരിസരങ്ങളിലും കഞ്ചാവ് വിൽപ്പന നടത്തുന്ന സംഘങ്ങൾ പ്രവർത്തിക്കുന്നതായി പോലീസിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം ഷറഫുദ്ദീന്റെ പച്ചക്കറിക്കടയിൽ പരിശോധന നടത്തുകയായിരുന്നു. പരിശോധനയിൽ വിൽപ്പനയ്ക്കായി തയ്യാറാക്കിയ ഒന്നേകാൽ കിലോ കഞ്ചാവും തൂക്കാനുള്ള ത്രാസും പിടികൂടി. കടയ്ക്കുള്ളിൽ കൂടുതൽ പരിശോധന നടത്തിയപ്പോൾ ഒളിപ്പിച്ച നിലയിൽ ഒരു നാടൻ തോക്കും തിരകളും കണ്ടെത്തി. കടയ്ക്ക് പിറകിൽ നിർത്തിയിട്ടിരുന്ന ഷറഫുദ്ദീന്റെ ജീപ്പിനുള്ളിൽ മറ്റൊരു തോക്കും കണ്ടെടുത്തു. വേട്ടയ്ക്ക് ഉപയോഗിക്കുന്ന തോക്കുകളും തിരകളുമാണ് കണ്ടെടുത്തത്. അനധികൃതമായി തോക്കും തിരകളും കൈവശം വെച്ചതിനും വിൽപ്പനയ്ക്കായി കഞ്ചാവ് സൂക്ഷിച്ചതിനും പോലീസ് കേസെടുത്തു. കണ്ടെടുത്ത മുതലുകളുടെ ഉറവിടത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമെന്നും തുടർന്നും പരിശോധന ശക്തമാക്കുമെന്നും പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത് അറിയിച്ചു. S S L C higher secondary പരീക്ഷാ ഉത്തരപേപ്പറുകളുടെ മൂല്യനിർണ്ണയം തുടങ്ങി. ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലയിൽ വാടാനാംകുറിശ്ശി government higher secondary school, Naduvattom government Janata higher secondary school എന്നിവിടങ്ങളിൽ മൂല്യനിർണ്ണയ ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. ഈ മാസം ഇരുപത്തിയാറ് വരെയാണ് ക്യാമ്പുകൾ. സംസ്ഥാനത്ത് S S L C higher secondary പരീക്ഷാ ഉത്തരപേപ്പറുകളുടെ മൂല്യനിർണ്ണയ ക്യാമ്പുകൾ തുടങ്ങി. ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലയിൽ വാടാനാംകുറിശ്ശി government higher secondary school, Naduvattom government Janata higher secondary school എന്നിവിടങ്ങളിൽ മൂല്യനിർണ്ണയ ക്യാമ്പുകളുണ്ട്. വാടാനാംകുറിശ്ശിയിൽ ഇംഗ്ലീഷ്, ഹിന്ദി ഉത്തര പേപ്പറുകളുടെയും നടുവട്ടത്ത് ബയോളജി, മലയാളം സെക്കൻഡ് എന്നീ പേപ്പറുകളുടെയും മൂല്യനിർണ്ണയമാണ് നടക്കുന്നത്. ഇംഗ്ലീഷ് വിഭാഗം നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തിയഞ്ച് പേപ്പറുകളും ഹിന്ദി വിഭാഗം മുപ്പതിനായിരത്തി എണ്ണൂറ്റിയൊന്ന് പേപ്പറുകളും വാടാനാംകുറിശ്ശിയിൽ മൂല്യനിർണ്ണയം നടത്തും. പതിനാല് ദിവസത്തെ മൂല്യനിർണ്ണയത്തിന് നൂറ്റി തൊണ്ണൂറ് അധ്യാപകരുണ്ട്. ഇവരെ നിയന്ത്രിക്കാൻ പതിമൂന്ന് ചീഫുമാരെയും നിയോഗിച്ചിട്ടുണ്ട്. കർശന സുരക്ഷയിലാണ് മൂല്യനിർണ്ണയം നടക്കുന്നതെന്ന് ക്യാമ്പ് ഓഫീസർ ഹെഡ്മിസ്ട്രസ് ഗീത പറഞ്ഞു.
എസ് എസ് എൽ സി മൂല്യനിർണ്ണയ ക്യാമ്പുകൾക്ക് ഇന്ന് തുടക്കമാവുകയാണ്. എഴുപത്തൊന്ന് ക്യാമ്പുകളിലായിട്ട് മൂല്യനിർണ്ണയം നടന്നുകൊണ്ടിരിക്കുന്നു. വാടാനാംകുറിശ്ശി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇംഗ്ലീഷ്, ഹിന്ദി വിഷയങ്ങളുടെ പേപ്പറുകളാണ് എത്തിയിരിക്കുന്നത്. പതിമൂന്ന് ചീഫുമാരുടെ നേതൃത്വത്തിൽ നൂറ്റി മുപ്പത് എ ഇമാര് ഇന്ന് മൂല്യനിർണ്ണയ പ്രക്രിയ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് മുന്നോടിയായിട്ട് ഒരു ക്യാമ്പ് നടത്തേണ്ട ഒരുക്കങ്ങളൊക്കെ വാടാനാംകുറിശ്ശി സ്കൂളിൽ പൂർത്തിയായിരിക്കുന്നു. കൃത്യമായി പതിനൊന്നര മണിയോടെ ക്യാമ്പുകളിൽ മൂല്യനിർണ്ണയം ആരംഭിച്ചിട്ടുണ്ട്.
ഇംഗ്ലീഷിൻ്റെ നാൽപ്പത്തി മൂന്നായിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് പേപ്പറുകളാണ് ക്യാമ്പിൽ ലഭ്യമായിട്ടുള്ളത്. ഹിന്ദി മുപ്പതിനായിരത്തി എണ്ണൂറ്റി ഒന്ന് പേപ്പറുകൾ എത്തിയിട്ടുണ്ട്. സോർട്ടിങ്ങുകളെല്ലാം പൂർത്തിയായി. അതാത് റൂമുകളിലേക്ക് എല്ലാ ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. വാല്യുവേഷൻ പ്രക്രിയ സുഗമമായി നടക്കും.
നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിൽ ബയോളജി, മലയാളം സെക്കൻഡ് എന്നീ വിഭാഗങ്ങളിലായി അൻപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് പേപ്പറുകളാണ് മൂല്യനിർണ്ണയം നടത്തുന്നത്. പന്ത്രണ്ട് ചീഫുമാരും ഇരുന്നൂറോളം അധ്യാപകരും ഇവിടെ ക്യാമ്പിലുണ്ട്. രണ്ട് ക്യാമ്പുകളും ഡി ഇ ഒ ഇൻചാർജ് ബിന്ദു സന്ദർശിച്ചു.
ഒറ്റപ്പാലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ കീഴിലെ എസ് എസ് എൽ സിയുടെ മൂല്യനിർണ്ണയ ക്യാമ്പ് നടക്കുകയാണ്. ഇന്ന് വാടാനാംകുറിശ്ശിയിലെ വാടാനാംകുറിശ്ശിയിലെ ഇംഗ്ലീഷും ഹിന്ദിയുമാണ് ഉള്ളത്. നടുവട്ടം സ്കൂൾ നടുവട്ടമാണ് അടുത്തത്. നടുവട്ടത്ത് ബയോളജിയും മലയാളം സെക്കൻഡുമാണ്. ക്യാമ്പുകളെല്ലാം ഭംഗിയായി എല്ലാ ചീഫുമാരും എല്ലാമായിട്ട് നന്നായി നടക്കുന്നു.
ഹയർ സെക്കൻഡറി വിഭാഗം പരീക്ഷാ ഉത്തരപേപ്പറുകളുടെയും മൂല്യനിർണ്ണയം പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുവരുന്നുണ്ട്. യമുത്ത അട്ടപ്പാടിയുടെ ഭാഗമായി വൃത്തിയാക്കിയ ചുരത്തിൽ മാലിന്യം തള്ളിയ ആൾക്കെതിരെ വനംവകുപ്പ് കേസെടുത്തു. കള്ളമല പുത്തൻപുരയ്ക്കൽ സുദർശനെതിരെയാണ് കേസെടുത്തത്. Natural Guard Initiative, Mannarkkad forest station ജീവനക്കാർ എന്നിവർ ചേർന്ന് അട്ടപ്പാടി ചുരവും പരിസരവും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്ത് വൃത്തിയാക്കിയ ഭാഗത്താണ് വീണ്ടും മാലിന്യം തള്ളിയത്. പത്താം വളവിൽ ചുവരിൽ ചിത്രങ്ങൾ വരച്ച് സഞ്ചാരികളെ ആകർഷിക്കുന്ന വിധത്തിൽ മനോഹരമാക്കിയിരുന്നു. ചുരത്തിൽ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നടപടി എടുക്കുമെന്ന് അന്ന് തന്നെ വനംവകുപ്പ് അധികൃതർ അറിയിച്ചിരുന്നതാണ്. എന്നാൽ വീണ്ടും മാലിന്യം തള്ളിയതോടെയാണ് നടപടി ആരംഭിച്ചത്. ആശുപത്രി മാലിന്യങ്ങൾ, വീട്ടുമാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്നിവയാണ് ചുരത്തിൽ തള്ളിയിരുന്നത്. യമത്തട്ടപ്പാടിയുടെ ഭാഗമായി വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ചാക്ക് കണക്കിന് മാലിന്യമാണ് സന്നദ്ധ സംഘടനകൾ വാരിയെടുത്ത് നിർമ്മാർജ്ജനം ചെയ്തത്. മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ തുടർന്നും നടപടി സ്വീകരിക്കുമെന്ന് വനം വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷം തുടങ്ങി. ക്ഷേത്രനഗരിയിൽ ഇനി പതിനൊന്ന് ദിവസം ഉത്സവമാണ്. പൂരം പുറപ്പാടിന് ആയിരങ്ങൾ തിരുമാന്ധാംകുന്നിലെത്തി. ഐതിഹ്യപ്പെരുമയിലും ചരിത്ര സ്മരണകൾ ഉണർത്തിയും അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷം തുടങ്ങി. വ്യാഴാഴ്ച രാവിലെ പൂരം പുറപ്പാടോടെയാണ് പതിനൊന്ന് ദിവസത്തെ ആഘോഷങ്ങൾക്കും ചടങ്ങുകൾക്കും തുടക്കമായത്. പന്തീരടി പൂജയ്ക്ക് ശേഷം പൂരം കൊട്ടിപ്പുറപ്പെട്ടു. വാദ്യമേളത്തിന്റെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടെ ദേവിയെ പുറത്തേക്ക് എഴുന്നള്ളിച്ചു. പടയങ്കിയണിഞ്ഞ വള്ളുവക്കോനാതിരി, സാമന്തർ, ചാവേർഭടന്മാർ, യോദ്ധാക്കൾ എന്നിവർ ആറാട്ട് എഴുന്നള്ളിപ്പിന് അകമ്പടിയായി. വടക്കേ നടയിലെ ആറാട്ടുകടവിൽ ആറാട്ട് കഴിഞ്ഞ് പൂരം കൊട്ടിക്കയറി. ആയിരക്കണക്കിന് ഭക്തരാണ് പൂരം പുറപ്പാടിന് അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്നിലെത്തിയത്. പതിനൊന്ന് ദിവസങ്ങളിൽ ഭഗവതിക്ക് ഇരുപത്തിയൊന്ന് ആറാട്ടും എട്ടാം പൂര ദിവസം ഭഗവാന് ഒരു ആറാട്ടുമാണ് നടത്തിവരുന്നത്. പൂരം പുറപ്പാടിന് ക്ഷേത്ര തിരുമുറ്റത്ത് കല്ലൂർ ഉണ്ണികൃഷ്ണന്റെ പ്രമാണത്തിൽ പഞ്ചാരിമേളം അരങ്ങേറി. വിവിധ ദിവസങ്ങളിൽ പ്രമുഖ വാദ്യകലാകാരന്മാരുടെ പഞ്ചവാദ്യവും തായമ്പകയും മേളവുമുണ്ടാകും. മൂന്നാം പൂരത്തിന് ഭഗവതിക്ക് വടക്കേ നടയിലെ സ്വർണ്ണക്കൊടിമരത്തിലും ഭഗവാന് കിഴക്കേ നടയിലെ സ്വർണ്ണക്കൊടിമരത്തിലും ഒരേ സമയം കൊടിയേറ്റും. ഏപ്രിൽ പതിമൂന്നിന് പതിനൊന്നാം പൂരത്തോടു കൂടിയാണ് തിരുമാന്ധാംകുന്ന് പൂരം സമാപിക്കുന്നത്.
കൊപ്പം വളാഞ്ചേരി പാതയിൽ അപകടം തുടർക്കഥയാകുന്നു. വ്യാഴാഴ്ച രാവിലെ പപ്പടപ്പടിയിലും കൈപ്പുറത്തുമുണ്ടായ വാഹനാപകടങ്ങളിൽ യാത്രക്കാർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസങ്ങളിൽ പപ്പടപ്പടിയിലും കൈപ്പുറത്തുമുണ്ടായ വാഹനാപകടങ്ങളിൽ രണ്ടു പേർ മരിച്ചിരുന്നു. വ്യാഴാഴ്ച രാവിലെ പപ്പടപ്പടിക്ക് സമീപം പട്ടാമ്പി ഭാഗത്തേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സും എതിരെ വന്ന ടോറസ് ലോറിയുമാണ് അപകടത്തിൽപ്പെട്ടത്. ലോറിയിൽ ഇടിക്കാതിരിക്കാനുള്ള ശ്രമത്തിനിടെ ബസ് സമീപത്തെ മതിലിൽ ഇടിക്കുകയായിരുന്നു. ബസിന്റെ പിറകിൽ ലോറിയുമായി ഇടിക്കുകയും ചെയ്തു. ബസ്സിൽ യാത്രക്കാർ ഉണ്ടായിരുന്നെങ്കിലും ആർക്കും കാര്യമായ പരിക്ക് പറ്റിയില്ല. രാവിലെയുണ്ടായ മഴയിലായിരുന്നു അപകടം. ഏറെ നേരം പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. കൊപ്പം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. കൈപ്പുറത്ത് നിർത്തിയിട്ടിരുന്ന മിനി ലോറിയിൽ ടോറസ് ലോറി ഇടിച്ചായിരുന്നു മറ്റൊരു അപകടം. മിനി ലോറിയിലുണ്ടായിരുന്ന മൂന്ന് പേർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുകയായിരുന്നു ലോറി. വാഹനങ്ങളുടെ അമിത വേഗതയും റോഡിന്റെ വീതിക്കുറവും തന്നെയാണ് പലപ്പോഴും അപകടങ്ങൾക്ക് ഇടവരുത്തുന്നത്. ഇടവേള. വാർത്തകൾ തുടരുന്നു. വിളയൂർ കളരി ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കമായി. വ്യാഴാഴ്ച രാവിലെ വിശേഷാൽ പൂജകളോടെ ചടങ്ങുകൾ ആരംഭിച്ചു. ക്ഷേത്രം തന്ത്രി ആമയൂർ മനയ്ക്കൽ രാമൻ ഭട്ടതിരിപ്പാടിന്റെയും മേൽശാന്തി പ്രകാശൻ എമ്പ്രാന്തിരിയുടെയും കാർമ്മികത്വത്തിലായിരുന്നു വിശേഷാൽ പൂജകൾ. തുടർന്ന് കൂറയിടൽ നടന്നു. വടക്കേ നായർ കൊടുക്കുന്ന കൂറ വാങ്ങി ക്ഷേത്രം കുറുപ്പ് മൂന്ന് വട്ടം ദേശക്കാരോട് സമ്മതം ചോദിച്ചാണ് കൂറയിടൽ നടന്നത്. പുറത്ത് മുളയ്ക്കൽ തറവാട്ടുകാർ കൊണ്ടുവന്ന മുളയിലും കൂറ ചാർത്തി. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. ഉച്ചപ്പാട്ടും ഉണ്ടായി. മുൻവർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായാണ് ഇത്തവണ ചടങ്ങുകൾ നടത്തുന്നത്. മുൻവർഷങ്ങളിൽ അത്താഴപൂജയ്ക്ക് ശേഷമായിരുന്നു ആറാട്ടിന് പോയിരുന്നത്. ഈ കീഴ്വഴക്കം ശരിയല്ലെന്ന പ്രശ്നവശാൽ തെളിയിച്ചതോടെയാണ് ചടങ്ങുകളിലെ സമയക്രമത്തിൽ മാറ്റം വരുത്തിയത്. ദീപാരാധനയ്ക്ക് ശേഷമാണ് ഇത്തവണ മുതൽ ആറാട്ടിനെഴുന്നള്ളിപ്പ് നടത്തുന്നത്. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി വൈകുന്നേരങ്ങളിൽ കലാപരിപാടികളും നടത്തുന്നുണ്ട്. പത്തിന് രാവിലെ തൂതപ്പുഴയിലെ മോതിരപ്പറ്റക്കടവിൽ ആറാട്ടും വൈകുന്നേരം വിവിധ കമ്മിറ്റികളുടെ ആഘോഷവരവും നടക്കും. മണ്ണാർക്കാട് കോട്ടോപ്പാടം ഫിയോറന്റീന ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ആരവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ അഞ്ചിന് ശനിയാഴ്ച തുടങ്ങും. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റിൽ ഇരുപത്തിനാല് ടീമുകൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Kottappadam Abduhaji higher secondary school mini സ്റ്റേഡിയത്തിലാണ് ടൂർണമെന്റ് നടക്കുക. കോട്ടോപ്പാടത്ത് കാൽനൂറ്റാണ്ടായി പ്രവർത്തിക്കുന്ന ക്ലബിന്റെ അഞ്ചാമത് ടൂർണമെന്റാണിത്. ജേതാക്കൾക്ക് ഒരു ലക്ഷം രൂപയും സ്വർണ്ണക്കപ്പുമാണ് സമ്മാനം.
ഫുട്ബോൾ ആസ്വാദകർക്ക് സുരക്ഷയോടുകൂടിയ ഇരിപ്പിടങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. സ്ത്രീകൾക്ക് പ്രത്യേകമായ പിങ്ക് ഗാലറിയും ഒരുക്കിയിട്ടുണ്ട്. ലഹരിയിലേക്ക് വഴിതെറ്റാതിരിക്കാൻ യുവാക്കളിൽ ഫുട്ബോൾ ലഹരി ഉണ്ടാക്കുക എന്ന സന്ദേശമാണ് ക്ലബ്ബ് മുന്നോട്ട് വയ്ക്കുന്നത്. സ്കോർ ഗോൾസ് not drugs എന്നാണ് ടാഗ് ലൈൻ. ടൂർണമെന്റിൽ നിന്ന് ലഭിക്കുന്ന തുക പ്രദേശത്തെ രോഗികളുടെ ചികിത്സയ്ക്കായി ചെലവഴിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു.
ഇരുപത്തിയഞ്ച് വർഷത്തോളം ആയി കോട്ടപ്പാടം കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഫിയോറന്റീന ക്ലബ്ബ് വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അതുപോലെ തന്നെ കായിക മത്സരങ്ങളിലും സ്പോർട്സ് ഇനങ്ങളിലുമൊക്കെ മികച്ച പ്രവർത്തനങ്ങൾ അവർ നമ്മുടെ ഈ കോട്ടപ്പാടം കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തി വരുന്നുണ്ട്. അതിന്റെ ആഭിമുഖ്യത്തിലെ അഞ്ചാമത് ആരവം അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റ്, അതിന്റെ ഉദ്ഘാടനം വരുന്ന ശനിയാഴ്ച വൈകുന്നേരം എട്ട് മണിക്ക് ബഹുമാന്യനായ മണ്ണാർക്കാട് M L A advocate N Shamsuddin അവർ നിർവഹിക്കുകയാണ്. ഇപ്രാവശ്യം വിവിധ പ്രത്യേകതകൾ കൂടി ഈ മത്സരത്തിൽ വന്നിട്ടുണ്ട്. ഒന്നാമതായിട്ട് ലഹരി വിരുദ്ധമായിട്ടുള്ള ഒരു സന്ദേശം കൂടി ഇതിന്റെ ഭാഗമായി ഈ ക്ലബ്ബ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഫുട്ബോൾ കാണുന്നതിന് വേണ്ടിയുള്ള സൗകര്യം, പിങ്ക് സീറ്റിംഗ് കൂടി ഈ പരിപാടിയിലെ ഈ മേളയിൽ ഉൾപ്പെടുത്തി അതിന്റെ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറോളം ആളുകൾക്ക് ഇരുന്ന് കാണുന്നതിന് വേണ്ടിയുള്ള, ഫുട്ബോൾ മേള ആസ്വദിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേകം നല്ല സുരക്ഷയോട് കൂടിയിട്ടുള്ള പ്രത്യേക ഇരിപ്പിടങ്ങളും ഈ സമിതി രൂപീകരിച്ചിട്ടുണ്ട്.
ശനിയാഴ്ച വൈകിട്ട് അഞ്ചിന് N Shamsuddin M L A tournament ഉദ്ഘാടനം ചെയ്യുമെന്ന് K H S S principal N Sadiq, panchayat അംഗം കെ ടി അബ്ദുള്ള, ക്ലബ്ബ് ഭാരവാഹികളായ C Jahar, V V Abdul Gafoor, P P Siddique, C Shafeeq, Salih Valappil എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പാരാമെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനമായ മണ്ണാർക്കാട് People's Institute of Allied Health സയൻസിൽ നൂറ് വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പോടെ പഠനത്തിന് അവസരമൊരുക്കുന്നു. അമാന ബെസ്റ്റ് ലൈറ്റ് സൊസൈറ്റിയുടെ സാമൂഹിക പ്രതിബദ്ധതാ മിഷനുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നതെന്ന് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ പദ്ധതിയായ അസാപ്പിന്റെ അംഗീകാരമുള്ള G D A lab technician, കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരമുള്ള ഡിപ്ലോമ ഇൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്നീ കോഴ്സുകൾക്കാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. സാമ്പത്തികവും സാമൂഹികവുമായി പിന്നോക്കം നിൽക്കുന്നവരെ ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ അമാന ബെസ്റ്റ് ലൈറ്റ് സൊസൈറ്റിയുടെ സാമൂഹിക പ്രതിബദ്ധതാ മിഷനുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് അമ്പത് ശതമാനം വരെ ഫീസ് ഇളവിന് അർഹതയുണ്ടാകും. പതിനഞ്ച് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പാണ് നൽകുന്നത്. സ്കോളർഷിപ്പ് അപേക്ഷാ ഫോമുകൾക്കും കൂടുതൽ വിവരങ്ങൾക്കുമായി People Institute of Allied Health സയൻസിന്റെ ഓഫീസിലോ ഏഴ് പൂജ്യം രണ്ട് അഞ്ച് എട്ട് രണ്ട് രണ്ട് അഞ്ച് എട്ട് രണ്ട് എന്ന നമ്പറിലോ ബന്ധപ്പെടണമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
രണ്ട് വർഷത്തോളമായി മണ്ണാർക്കാട് പ്രവർത്തിച്ചു വരുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ എൻ സി വി ടി അംഗീകാരത്തോടു കൂടിയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഹയർ എഡ്യൂക്കേഷൻ അംഗീകാരത്തോടു കൂടി പ്രവർത്തിച്ചു വരുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് People Institute of Allied Health Sciences Mannarkkad പ്രവർത്തിച്ചു വരുന്നത്.
ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഉയ്- അനുയോജ്യമായ ഒരു കോഴ്സ് കണ്ടെത്തി അത് പൂർത്തീകരിച്ചതിന് ശേഷം ഉയർന്ന ശമ്പളത്തോടു കൂടി ജോലി നേടുക എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അമാന ബെസ്റ്റ് ലേഡ് സൊസൈറ്റി തുടക്കം മുതൽക്ക് തന്നെ തൊഴിൽ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ആ, കഴിയുന്ന രി- പരിമിതിയിൽ നിന്നുകൊണ്ട് എല്ലാവിധ സപ്പോർട്ടും ചെയ്തു വരുന്ന ഒരു ധനകാര്യ സ്ഥാപനമാണ്. സാമ്പത്തികമായി താഴേക്കിടയിലുള്ളവർക്കും അതോടൊപ്പം തന്നെ ഒരു തൊഴിൽ കണ്ടെത്തി അതിൽ നിന്ന് വരുമാന മാർഗം നേടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പ്യൂപ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ടും അമാന ബെസ്റ്റ് ലേഡ് സൊസൈറ്റിയും സംയുക്തമായി കൊണ്ട് ഒരു സ്കോളർഷിപ്പിന് നേതൃത്വം കൊടുക്കാനുള്ള നേതൃ- നേതൃത്വം കൊടു- കൊടുക്കാൻ വേണ്ടിയാണ് ഇന്നിവിടെ ആ, ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഏകദേശം ഇന്ന് മുപ്പത് മുപ്പത്തി അയ്യായിരം രൂപയോളമാണ് അതിന്റെ ഫീ ആയിട്ട് ഒരു വർഷത്തേക്ക് വരുന്നത്. ഇതിന്റെ അമ്പത് ശതമാനമാണ് സ്കോളർഷിപ്പ് കൊടുക്കാൻ, അർഹതപ്പെട്ടവരെ കണ്ടെത്തി സ്കോളർഷിപ്പ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ, ഈ ഒരു ഓപ്പർച്യൂണിറ്റി, ഈ ഒരു അവസരം പരമാവധി എല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്നാണ് എല്ലാവരോടും പറയാനുള്ളത്.
People's Institute of Allied Health Sciences ഡയറക്ടർമാരായ M Hafeed, K M Irshad, Amana Best Led Society chairman K V Abdurahman, principal R Ramki എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഒറ്റപ്പാലത്തെ അസാപ്പ് സ്കിൽ പാർക്കിൽ വെച്ച് നടന്ന തൊഴിൽ മേളയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ഓറിയന്റേഷൻ ക്ലാസും ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. K Premkumar M L A അധ്യക്ഷനായി.
കേരള നോളജ് എക്കോണമി മിഷന്റെ ആ, സംസ്ഥാന ഡയറക്ടറായിട്ട് ചുമതല ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന ശ്രീകല ടീച്ചർ ടീച്ചർ തൃശ്ശൂർ ഒരു മെഗാ ജോബ് ഫെയർ ഏപ്രിൽ ഇരുപത്തി ആറിന് വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തൃശ്ശൂർ വന്നതാണ്. ടീച്ചറെ വിളിച്ചു, ടീച്ചർ വരാമെന്ന് സമ്മതിക്കുകയും ഇവിടെ വരികയും ചെയ്തിട്ടുണ്ട്. നേരത്തെ നമ്മുടെ മണ്ഡലം
എങ്ങനെ ജോലിയിലെത്താം, ജോലിയിലെത്താൻ വേണ്ടിയിട്ടുള്ള സംവിധാനവും സൗകര്യങ്ങളും എല്ലാം സർക്കാർ ഒരുക്കി തരുന്നുണ്ട്. അത് നമ്മൾ എങ്ങനെ പ്രയോജനപ്പെടുത്തണം, അതാണ് നമ്മൾ അറിയേണ്ടത്. അപ്പൊ ഇത് നമ്മൾ അറിയുക മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുള്ള നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും അയൽവാസികളും ഒക്കെ ആയിട്ടുള്ള ആളുകളോട് പറയുക കൂടി വേണം. അതിനൊരു പ്രചാരകരായിട്ട് കൂടി മാറണം.
Kerala Knowledge Economy Mission Director Doctor P S Sreekala തെരഞ്ഞെടുക്കപ്പെട്ടവർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ജില്ലാ programme in charge K A Priyanka, career guides Shamsuddin എന്നിവർ ക്ലാസ് എടുത്തു. കേരള economy staff Sibi, block vice president M Saithali, block member Sheeja എന്നിവർ പങ്കെടുത്തു. I T പഠനത്തിന് വിദ്യാലയങ്ങളിൽ ഉപയോഗിക്കുന്ന ഉബുണ്ടു സോഫ്റ്റ്വെയർ ഇൻസ്റ്റലേഷനുമായി ബന്ധപ്പെട്ട് പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിശീലനം സംഘടിപ്പിച്ചു. പുതിയ സോഫ്റ്റ്വെയറാണ് ഇത്. വിദ്യാലയങ്ങളിലെ I T പഠനത്തിന് ഉപയോഗിക്കുന്ന ഉബുണ്ടു സോഫ്റ്റ്വെയറിന്റെ ഇൻസ്റ്റലേഷനുമായി ബന്ധപ്പെട്ട പട്ടാമ്പി ഉപജില്ലാതല പരിശീലനമാണ് പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നത്. അടുത്ത അധ്യയന വർഷത്തിൽ പുതിയ സോഫ്റ്റ്വെയറാണ് I T പഠനത്തിന് ഉപയോഗിക്കുന്നത്. ഇതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് Little Kite master trainer Rajeev, KITE technical assistant Vivek എന്നിവർ ക്ലാസ് എടുത്തു.
നിങ്ങളുടെ സ്കൂളിന്റെ പേര് കൊടുക്കുന്നതാണ് നല്ലത്. കാരണം നമുക്ക് ഹൈസ്കൂളിന്റെ ട്രെയിനിങ്ങിൽ ഇത് വൈഫൈ ഹോട്ട്സ്പോട്ടൊക്കെ ആക്കി മാറ്റുന്ന ഒരു സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഈ കൈറ്റ് ലേസർ എന്നുള്ള പേര് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹോട്ട്സ്പോട്ട് കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, അതിൽ നമ്മൾ സ്കൂളിലും തുടക്കത്തിലെ കൈറ്റ്
Little Kite Masters, school I T coordinators എന്നിവർക്കായാണ് പരിശീലനം. ഉപജില്ലയിലെ സർക്കാർ, എയ്ഡഡ്, അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിൽ നിന്നായി മുപ്പത്തിയാറ് അധ്യാപകർ പരിശീലനത്തിൽ പങ്കെടുത്തു.
പുതിയ ഒ എസ്, അതായത് നമ്മൾ സ്കൂളുകളിൽ ഉപയോഗിക്കുന്ന സ്വതന്ത്ര സോഫ്റ്റ്വെയർ ആയിട്ടുള്ള ഉബുണ്ടുവിന്റെ twenty two point zero four version ഇൻസ്റ്റലേഷനാണ് ഇപ്പോൾ ഇവിടെ നിന്ന് നടക്കുന്നത്. അടുത്ത കൊല്ലം മുതൽ ഹൈസ്കൂളുകളിൽ എട്ട്, ഒമ്പത്, പത്ത് പാഠഭാഗങ്ങളെല്ലാം പുതിയ ഒ എസിൽ, അതായത് ഉബുണ്ടുവിന്റെ twenty two point zero four O എസിലാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ ഒരു മുന്നോടിയായിട്ട് സ്കൂളുകളിലെ ലാപ്ടോപ്പുകളെല്ലാം പുതുതായിട്ട് ഈ ഒ എസ് ഇൻസ്റ്റേ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആ, ആവശ്യമുണ്ട്. അതിന്റെ ഭാഗമായിട്ട് എസ് ഐ ടി സിമാരും ലിറ്റിൽ കൈറ്റ്സ് മാസ്റ്റേഴ്സുമാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. ഇത് കഴിഞ്ഞ് കുട്ടികളുടെ സഹായത്തോടു കൂടി, എൽ കെ കുട്ടികളുടെ, ലിറ്റിൽ കൈറ്റ്സ് കുട്ടികളുടെ സഹായത്തോടു കൂടിയിട്ട് അവരവരുടെ സ്കൂളിൽ പോയിട്ട് അത് ഇൻസ്റ്റലേഷൻ പൂർത്തിയാക്കും.
മണ്ണാർക്കാട് ഫുട്ബോൾ അസോസിയേഷനും ലിൻഷ മെഡിക്കൽസ് ഫുട്ബോൾ ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ സമ്മർ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പിലേക്കുള്ള സെലക്ഷൻ നടത്തി. കേരള പോലീസ് മുൻ ഹെഡ് കോച്ച് വിവേകിന്റെ നേതൃത്വത്തിൽ ബ്ലാക്ക് ഹോഴ്സ് അക്കാദമി നടത്തിയ സെലക്ഷനിൽ നൂറ്റി എഴുപത്തിയെട്ട് കുട്ടികൾ പങ്കെടുത്തു.
നെല്ലിപ്പുഴ മുബാസ് ഗ്രൗണ്ടിൽ രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച സെലക്ഷൻ ക്യാമ്പിൽ താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി നൂറ്റി എഴുപത്തിയെട്ട് കുട്ടികൾ പങ്കെടുത്തു. അഞ്ചു മുതൽ പതിനഞ്ച് വയസ്സ് വരെ പ്രായപരിധിയിലായിരുന്നു സെലക്ഷൻ. ഇതിൽ നിന്ന് ഫിസിക്കൽ ടെസ്റ്റിലൂടെയും പ്ലേ ടെസ്റ്റിലൂടെയും അമ്പത് കുട്ടികളെ സമ്മർ കോച്ചിംഗ് ക്യാമ്പിലേക്ക് തിരഞ്ഞെടുത്തു. തുടർന്ന് നടന്ന ഉദ്ഘാടന സമ്മേളനം മണ്ണാർക്കാട് എം എൽ എ എൻ ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഇതാ ഫുട്ബോൾ കോച്ചിങ് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും നല്ല നിലയിലുള്ള കോച്ചിങ് ലഭിക്കാനുള്ള അവസരവും ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. മുമ്പും ഇതുപോലുള്ള സംരംഭങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, മലബാർ മേഖല പ്രത്യേകിച്ച്, മലയാളികൾ പൊതുവിലും മലബാർ മേഖല പ്രത്യേകിച്ചും വലിയ ഫുട്ബോൾ കമ്പക്കാരാണ്. ഫുട്ബോൾ എന്ന് പറയുന്നത് നമ്മുടെ രക്തത്തിലലിഞ്ഞ ഒരു വികാരമാണ്. ഏറ്റവും കൂടുതൽ ആരാധകരും ഏറ്റവും കൂടുതൽ ആളുകൾക്ക് താല്പര്യവുമുള്ളത് ഫുട്ബോളിലാണ്. അത് കളിക്കാനായാലും കളി കാണാനായാലും ഒക്കെ അങ്ങനെയാണ്.
എം എഫ് എ പ്രസിഡന്റ് മുഹമ്മദ് ചെറൂട്ടി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman C Muhammad Basheer, Firoz Babu, Pazheri Sharif Haji, T K Abubakar Bavi, Basheer Thekkan, Shameer Velakkadan, M Saleem, Ibrahim Delight, K P Akbar, FIFA Muhammad Ali, Shafeer Thachampara തുടങ്ങിയവർ പ്രസംഗിച്ചു.
വെട്ടത്തൂർ പെരിന്തൽമണ്ണ റോഡിൽ തേലക്കാട് കാപ്പ് ഗ്രാമീണ ബാങ്കിന് സമീപത്തുള്ള വളവ് വാഹനങ്ങൾക്ക് അപകടക്കെണിയാകുന്നു. ഇരുദിശയിൽ നിന്നും വരുന്ന വാഹനങ്ങൾക്ക് കാഴ്ച മറയ്ക്കും വിധമുള്ള വളവിൽ സുരക്ഷാ കണ്ണാടികൾ വയ്ക്കണമെന്ന ആവശ്യം ശക്തമാണ്. വാഹനങ്ങൾ തൊട്ടുമുന്നിലെത്തിയാൽ മാത്രമേ കാണാൻ കഴിയൂ. അത്രയ്ക്കും കൊടുംവളവാണ് കാപ്പിലേത്. ഈ കാഴ്ചക്കുറവ് മൂലം ഇരുദിശയിൽ നിന്നും വരുന്ന വാഹനങ്ങൾ തമ്മിൽ അപകടത്തിൽപ്പെടാറുണ്ട്.
റോഡ് നവീകരണ സമയത്ത് അല്പം വീതി കൂട്ടിയെങ്കിലും സ്ഥലത്തിന്റെ ഘടന അനുയോജ്യമല്ലാത്തതിനാൽ വളവ് നിവർത്താൻ സാധിച്ചിട്ടില്ല. ഇരുവശങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങൾ പരസ്പരം കാണാൻ സാധിക്കുന്ന രീതിയിൽ കണ്ണാടികൾ സ്ഥാപിച്ചാൽ അത് ഡ്രൈവർമാർക്ക് വലിയ സഹായമാകും. ബന്ധപ്പെട്ട വകുപ്പുകളോ സന്നദ്ധ സംഘടനകളോ കണ്ണാടികൾ സ്ഥാപിക്കാൻ തയ്യാറാവണമെന്നാണ് ഡ്രൈവർമാരുടെയും ആവശ്യം. പെരിന്തൽമണ്ണയിലേക്കുള്ള പ്രധാന പാതയായതിനാൽ ദിവസവും നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഒരു ചെറിയ ഇടവേള കൂടി. വാർത്തകൾ തുടരുന്നു. ഒരു കൂട്ടം യുവാക്കൾ ഈ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചത് വെട്ടത്തൂർ ആകാശപ്പറവയിലെ അന്തേവാസികൾക്കൊപ്പം. തച്ചനാട്ടുകര കാരാട് ഗാലക്സി ക്ലബ് അംഗങ്ങളും കിഴക്കുംപുറം അക്ഷര വായനശാല പ്രവർത്തകരും ചേർന്നാണ് പെരുന്നാൾ വ്യത്യസ്തമായി ആഘോഷിച്ചത്. ഓരോ ആഘോഷങ്ങളും എങ്ങനെ വ്യത്യസ്തമാക്കാമെന്ന് ചിന്തിക്കുന്ന യുവതലമുറയിൽപ്പെട്ടവരാണ് ഈ ചെറിയ പെരുന്നാൾ അന്തേവാസികൾക്കൊപ്പം ആഘോഷിച്ചത്. തച്ചനാട്ടുകര കാരാട് ഗാലക്സി ക്ലബ്ബ് അംഗങ്ങളും കിഴക്കുംപുറം അക്ഷര വായനശാല പ്രവർത്തകരുമാണ് പെരുന്നാൾ ആഘോഷിക്കാനായി വെട്ടത്തൂർ ആകാശപ്പറവയിൽ എത്തിയത്. അവിടെയുള്ള അന്തേവാസികൾക്കൊപ്പം പാട്ടുപാടിയും വിശേഷങ്ങൾ പങ്കുവച്ചും സമയം ചെലവഴിച്ചു. കൂടാതെ യുവാക്കൾ തന്നെ പാകം ചെയ്ത ഉച്ചഭക്ഷണവും അവർ കയ്യിൽ കരുതിയിരുന്നു. അന്തേവാസികൾക്കൊപ്പം ഭക്ഷണം കഴിച്ചാണ് അവർ മടങ്ങിയത്.
ഇന്നത്തെ ചെറുപ്പത്തെ, യുവത്വത്തെക്കുറിച്ച് വലിയ രൂപത്തിൽ ആക്ഷേപം പൊതു ഇടങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഞങ്ങളുടെ നാട്ടുകാരും അതുപോലെ തന്നെ ആ നാട്ടിലെ ചെറുപ്പമെല്ലാം തന്നെ ഞങ്ങളുടെ ലഹരിയായി കാണുന്നത് ഉന്നതമായിട്ടുള്ള മാനവികതയാണ്. മറ്റുള്ളവൻ്റെ വേദനയും പ്രയാസവും കാണുകയും അതിന് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നതിനെക്കുറിച്ചാണ് ഞങ്ങൾ എല്ലാ ദിനങ്ങളിലും ചർച്ച ചെയ്യുകയും പരിപാടി ആവിഷ്കരിക്കുകയും ചെയ്യാറുള്ളത്.
ക്ലബ്ബ് അംഗങ്ങളായ T Rasheed, C Vishnu Prasad, T P Rahul, T P Ranish, T Kiran എന്നിവർ ആഘോഷത്തിന് നേതൃത്വം നൽകി. അമ്പലപ്പാറ വേങ്ങശ്ശേരി എൻ എസ് എസ് ഹൈസ്കൂളിന്റെ വാർഷികാഘോഷം വർണ്ണാഭമായി. N S S director board അംഗവും ഒറ്റപ്പാലം താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ പി നാരായണൻ ഉദ്ഘാടനം ചെയ്തു. വേങ്ങശ്ശേരി എൻ എസ് എസ് ഹൈസ്കൂളിന്റെ അറുപത്തിമൂന്നാം വാർഷികവും വിരമിക്കുന്ന കെ രത്നകുമാരി ടീച്ചർക്കുള്ള യാത്രയയപ്പും എൻഡോമെന്റ് വിതരണവും സ്കൂൾ പത്രപ്രകാശനവുമാണ് നടന്നത്. N S S director board അംഗവും ഒറ്റപ്പാലം താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ പി നാരായണൻ ഉദ്ഘാടനം ചെയ്തു. P T A president K Shiji അധ്യക്ഷയായി. കലാപരിപാടികളുടെ ഉദ്ഘാടനം അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി നിർവഹിച്ചു. N S S school general manager and inspector advocate T G Jayakumar മുഖ്യാതിഥിയായി. പ്രധാനാധ്യാപകൻ M Sasikumar, staff secretary K Ajith Thampan, Ottapalam N S S taluk union vice president M Mohanan, taluk union inspector Shibin, Vengassery A L P school പ്രധാനാധ്യാപകൻ P Sasikumar, Pulapattassery A L P school headmaster V Satheesh, Kannamangalam A L P school പ്രധാനാധ്യാപിക P Krishnaveni, M P T A president N Sujitha എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും സംഗീതവിരുന്നുമുണ്ടായി.
പരഹരിഗീതം ഹരിതഗീതം വധുവൊരുങ്ങി പ്രിയനൊരുങ്ങി മധുരരാമഴ പെയ്തൊഴുകി.
ഒറ്റപ്പാലം പാലപ്പുറം വിദ്യാനഗർ റെസിഡൻസ് അസോസിയേഷന്റെ പതിനാറാമത് വാർഷികാഘോഷം നടന്നു. സംവിധായകൻ ലാൽ ജോസ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പാലപ്പുറം വിദ്യാനഗർ റെസിഡൻസ് അസോസിയേഷന്റെ പതിനാറാമത് വാർഷികാഘോഷമാണ് വർണ്ണാഭമായി നടന്നത്. പാലപ്പുറം എൻ എസ് എസ് കരയോഗ മന്ദിരത്തിൽ വെച്ച് നടന്ന ചടങ്ങ് സംവിധായകൻ ലാൽ ജോസ് ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് പ്രൊഫസർ എ ഗോപിനാഥ് അധ്യക്ഷനായി. മുൻകാല ഭരണസമിതി അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. Association general secretary Manoj Stephen, treasurer Sivadasan master എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.
ഇനി ഷോർട്ട് ന്യൂസ്. ഷൊർണൂർ കുളപ്പുള്ളി അന്തിമഹാകാളൻകാവിൽ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി. മൂന്ന് ദിവസങ്ങളിലായാണ് പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രം തന്ത്രി കല്ലൂർ ദേവദാസ് നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമം, അസ്ത്രകലശപൂജ, വാസ്തുകലശപൂജ, ബിംബശുദ്ധി, കലശാഭിഷേകം, നിറപറ സമർപ്പണം, സമ്പൂർണ്ണ നാരായണീയ പാരായണം, ശ്രീഭൂതബലി, ഭഗവത് സേവ തുടങ്ങിയവ നടന്നു. പ്രസാദവൂട്ടുമുണ്ടായിരുന്നു. നിരവധി ഭക്തരാണ് മൂന്ന് ദിവസത്തെ ചടങ്ങുകൾക്ക് ക്ഷേത്രത്തിലെത്തിയത്. ഒറ്റപ്പാലത്ത് പെയ്ത കനത്ത മഴയിൽ കണ്ണിയമ്പുറം സിവിൽ സ്റ്റേഷന് മുന്നിൽ വൻ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. സിവിൽ സ്റ്റേഷനിലെത്തിയവരെ ബുദ്ധിമുട്ടിലാക്കിയാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. ഒരു മണിക്കൂറോളം കനത്ത മഴയാണ് ഒറ്റപ്പാലത്ത് പെയ്തത്. മുളയൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഏപ്രിൽ അഞ്ചിന് ശനിയാഴ്ച ആഘോഷിക്കും. ക്ഷേത്രം തന്ത്രി അണ്ടലാടി മനക്കൽ ഉണ്ണി നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കും. രാവിലെ പതിനൊന്ന് മുതൽ മഹാപ്രസാദ ഊട്ട്, വൈകുന്നേരം ഏഴ് മണി മുതൽ വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും. പ്രതിഷ്ഠാദിനത്തിന്റെ ഭാഗമായി ഏപ്രിൽ നാലിന് വൈകുന്നേരം ഏഴിന് ഹംസധ്വനി മുളയൻകാവ് അവതരിപ്പിക്കുന്ന പൂതപ്പാട്ട് രംഗാവിഷ്കാരവും തുടർന്ന് തിരുവാതിരക്കളിയും കൈകൊട്ടിക്കളിയും അരങ്ങേറും.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി നോക്കാം. വഖഫ് നിയമ ഭേദഗതി ബിൽ പാസാക്കിയതിൽ വിവിധ കേന്ദ്രങ്ങളിൽ പ്രതിഷേധം. ബിൽ പൗരത്വ നിയമ ഭേദഗതിയുടെ തുടർച്ചയാണെന്ന് വെൽഫെയർ പാർട്ടി. മുനമ്പം പ്രശ്നത്തെ മുൻനിർത്തി എം പിമാരെയും പ്രതിപക്ഷ പാർട്ടികളെയും ഭീഷണിപ്പെടുത്തുകയാണെന്നും പ്രതിഷേധക്കാർ. ലഹരി കച്ചവടത്തിനെതിരെ പ്രതികരിച്ച പട്ടികജാതി യുവാവിനെ വീട്ടിൽ കയറി അതിക്രമിച്ച സംഭവം. പ്രതികൾക്ക് ഒരു വർഷവും മൂന്ന് മാസവും തടവും പിഴയും ശിക്ഷ വിധിച്ച Mannarkkad S C S T കോടതി. പെരുങ്കുടികുറിശി സ്വദേശി സുരേഷ് കുമാർ, രാകേഷ് എന്നിവരാണ് പ്രതികൾ. അങ്ങാടിപ്പുറത്ത് ഇനി ഉത്സവ നാളുകൾ. തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിൽ പൂരാഘോഷം തുടങ്ങി. പൂരം പുറപ്പാടിനെത്തിയത് പതിനായിരങ്ങൾ. S S L C higher secondary പരീക്ഷാ ഉത്തരപേപ്പറുകളുടെ മൂല്യനിർണ്ണയം തുടങ്ങി. ക്യാമ്പുകൾ ഈ മാസം ഇരുപത്തിയാറ് വരെ. ഫലപ്രഖ്യാപനം മെയ് ആദ്യം. എമ്മത്തട്ടപ്പാടിയുടെ ഭാഗമായി വൃത്തിയാക്കിയ ചുരത്തിൽ മാലിന്യം തള്ളി. കേസെടുത്ത് വനംവകുപ്പ്. ചുരത്തിൽ മാലിന്യം വലിച്ചെറിഞ്ഞാൽ കർശന നടപടിയെന്നും മുന്നറിയിപ്പ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.